അപ്പോൾ സജികുമാറിൻ്റെ അളിയനെ സാധാരണ ആ ബേക്കറി തൊഴിലാളിയാണ് സജികുമാറിൻ്റെ അളിയൻ. അപ്പോൾ ബേക്കറി അവിടെ നിന്ന് ഒരു 10:30 വിഷ്ണു ഇറങ്ങാനായിട്ട്. അപ്പോൾ വിഷ്ണുവിനെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് ബൈക്കിൽ വന്നിട്ട് ആ ബൈക്കിൽ ഇരിക്കുകയായിരുന്നു സജികുമാർ. അവനെ മെഡിക്കലിൽ കൊണ്ടുപോകുന്ന വഴിക്ക് നമ്മുടെ ഇവിടെ നിംസിൽ, നെയ്യാറ്റിൻകര നിംസിൽ അവിടെ എത്തിയപ്പോഴത്തേക്ക് അവന് പെട്ടെന്ന് അസ്വസ്ഥത വന്നു. അവനെ വീണ്ടും അവിടെ ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇറങ്ങി. അവിടെ നിന്നാണ് അവൻ മുങ്ങി പോകുന്നത്.
പോലീസിൻ്റെ കസ്റ്റഡിയിൽ നിന്ന് തന്നെ ഈ പ്രതി ചാടിപ്പോയതിന് ശേഷം ഈ പ്രതി പിന്നീട് അതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ നാടകീയമായി കീഴടങ്ങുകയായിരുന്നു എന്നാണ്.
റോഡിലെ ഈ അരും കൊലപാതകം വലിയ വലിയ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്ന വൈറൽ മന്ത്രി ഗണേഷ് കുമാറിന് സമർപ്പിക്കുകയാണ്. ഇത് സ്ഥലം വെള്ളരിക്കാപ്പട്ടണം. ഒരാളെ കൊന്ന പ്രതിയെ പോലീസ് കയ്യോടെ സ്പോട്ടിൽ പിടികൂടുന്നു. പ്രതി മദ്യലഹരിയിലെന്ന് നാട്ടുകാരും ബാർ ജീവനക്കാരും വെളിപ്പെടുത്തുന്നു. സ്പോട്ടിൽ കിട്ടിയ പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോയപ്പോൾ കസ്റ്റഡിയിൽ നിന്നും പ്രതി മായാവിയെ പോലെ മുങ്ങുന്നു. അങ്ങനെ മദ്യപിച്ച് ടെസ്റ്റ് നടത്താൻ ആയില്ല. കുറച്ചു ദിവസം കഴിഞ്ഞ് പ്രതി സ്റ്റേഷനിൽ ഹാജരാകുന്നു. കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടതിന് പോലും കേസില്ല. റോഡിൽ അരുംകൊല നടത്തിയ ആൾക്ക് സ്റ്റേഷൻ ജാമ്യം നൽകി വിട്ടു എന്ന് നാട്ടുകാർ പറയുന്നു. അതിനാൽ തന്നെ ഈ അരുംകൊല നടത്തിയ ഡ്രൈവർ മദ്യപിച്ചു എന്ന നിലവിൽ ഒരു തെളിവും ഇല്ല എന്നും എന്താണ് ഇതൊക്കെയെന്നും മന്ത്രി ഗണേഷ് കുമാർ വലിയ വായിൽ പറയുന്ന കാര്യങ്ങൾ വെറും തള്ളു മാത്രമെന്നും ഈ സംഭവം ഒരു ഉദാഹരണമാവുകയാണ്.
ഞാൻ ഈ സംഭവം നടന്ന് 10 മിനിറ്റ് കഴിഞ്ഞാണ് ഞാൻ സ്പോട്ടിലെത്തുന്നത്. അപ്പോൾ സജികുമാറിൻ്റെ അളിയനെ സാധാരണ ആ ബേക്കറി തൊഴിലാളിയാണ് സജികുമാറിൻ്റെ അളിയൻ. അപ്പോൾ ബേക്കറി അവിടെ നിന്ന് ഒരു 10:30 വിഷ്ണു ഇറങ്ങാനായിട്ട്. അപ്പോൾ വിഷ്ണുവിനെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് ബൈക്കിൽ വന്നിട്ട് ആ ബൈക്കിൽ ഇരിക്കുകയായിരുന്നു സജികുമാർ. അപ്പോൾ അളിയൻ വരാനായിട്ടൊരു 5 മിനിറ്റ് ലേറ്റായ സമയത്താണ് ഈ കാറ് അതിവേഗം പാഞ്ഞു വന്ന് ഇടിക്കുന്നതും. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള വേറൊരു പയ്യനുണ്ടായിരുന്നു. ആ പയ്യൻ ജസ്റ്റ് മിസ്സിങ് ആയിരുന്നു. കടയിലോട്ട് കയറുന്നതും അല്ലെങ്കിൽ അവനും ഇതുപോലെ മരണത്തിൽപ്പെട്ടേനെ. രണ്ട് ബൈക്കും പൂർണ്ണമായിട്ട് തകരുകയും അത് കഴിഞ്ഞ് സജികുമാറിനെ ഇടിച്ച് തെറിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് രണ്ട് ഓട്ടോയെ ഇടിച്ച് തെറിപ്പിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ആ തട്ടുകടയിൽ വേറൊരു വലത് സൈഡുള്ള തട്ടുകടയിൽ ഇടിച്ച് കയറിയാണ് വണ്ടി നിൽക്കുന്നത് തന്നെ. അപ്പോൾ അത്തരത്തിൽ ആ സമയത്ത് 10 മിനിറ്റ് കഴിഞ്ഞ് ഞാനെത്തുന്ന സമയത്ത് സജികുമാർ ഹോസ്പിറ്റലിൽ ICUയിലാണ്. സരസ്വതി ഹോസ്പിറ്റൽ തൊട്ടടുത്താണ് സരസ്വതി ഹോസ്പിറ്റൽ. അപ്പോൾ ഞാൻ അകത്ത് കയറുന്ന സമയത്ത് ICUയിൽ കയറി ഞാൻ കണ്ടു. കണ്ട സമയത്ത് ചെറിയൊരു അനക്കം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജാണ്, അപ്പോൾ 10 മിനിറ്റിനുള്ളിൽ എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് 5 മിനിറ്റിനകത്ത് മരണം സംഭവിച്ചു. അപ്പോൾ അതിനുശേഷം പിന്നെ പോലീസും മറ്റ് പോലീസുകാരുടെ ഇടപെടലുകളും പിന്നെ അതിനുശേഷം പൂർണ്ണമായിട്ടും കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ താല്പര്യം. പിന്നെ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് നീതി ലഭിക്കും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പൂർണ്ണ വിശ്വാസവും. ആ രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഒരു കുടുംബം തകർന്നു എന്ന് വേണം പറയാൻ. കുടുംബം എന്ന് പറഞ്ഞാൽ സജീവ്കുമാർ ഏക അത്താണിയായിരുന്നു. ഈ അമ്മയും അച്ഛനും എന്ന് പറയുന്നത് അഞ്ജനയുടെ വിവാഹം തൊട്ടടുത്താണ് നടന്നിട്ടുള്ളത്. അപ്പോൾ അഞ്ജന ഡിഗ്രി ഫൈനൽ ഇയറാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരുന്ന ഡിഗ്രി ഫൈനൽ.
സജിയുടെ ഭാര്യ.
സജിയുടെ ഭാര്യ.
അപ്പോൾ ഇപ്പോൾ പ്രഗ്നൻറ്റുമാണ്. അപ്പോൾ അത്തരത്തിലൊരു കുടുംബം ആകപ്പാടെ തീർന്നു എന്നുള്ളതാണ്. പിന്നെ ഈ അച്ഛനും അമ്മയും എന്ന് പറയുന്നത് സജിയുടെ അമ്മാവനും അമ്മായി എന്ന് പറയുന്നത് തന്നെ അവർ രോഗികളാണ്. രോഗികളെന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ഛനുടെ അമ്മയാണ് ഇരിക്കുന്ന രാജി. അവർ ഷുഗർ പേഷ്യൻ്റാണ്. ഷുഗർ പേഷ്യൻ്റ് മാത്രമല്ല, അവർക്ക് ഇതിനു മുമ്പ് ഒരു ബൈക്കിൽ നിന്ന് വീണിട്ടുള്ള ഒരു ഇടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ സെറിബ്രത്തിന് ഫ്രാക്ചറുണ്ട് തലയ്ക്ക്. അവനിപ്പം മെഡിക്കൽ കോളേജിൽ തന്നെ ട്രീറ്റ്മെൻറ്റിലാണ്. അതുപോലെ തന്നെ സജിയുടെ അമ്മാവനെന്ന് പറയുന്നത് കക്ഷി ചന്ദ്രനാണ്. ചന്ദ്രനെ ഈ പറയും പോലെ 2 ഓപ്പറേഷൻ കഴിഞ്ഞ ഒരു കക്ഷിയാണ്. വേറെ ജോലി കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കാത്ത ഒരവസ്ഥയാണ്. പിന്നെ ഈ 2 ആൺകുട്ടികളുടെ വരുമാനവും മാത്രമാണ് ഉള്ളത്. അപ്പോൾ ആ തരത്തിൽ വളരെ വളരെ യാതനയും വേദനയോടെ പോകുന്ന ഒരു കുടുംബമാണ്. അവർക്ക് വേറെ വരുമാനമോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെയില്ല.
സജിക്ക് അച്ഛനും അമ്മയും
സജിക്ക് അച്ഛനും അമ്മയും മരണപ്പെട്ടു പോയി. സജിക്ക് ആരുമില്ല. അങ്ങനെ സജി അങ്ങനെയാണ്. സജിയുടെ അവസ്ഥയും അങ്ങനെയാണ്, ഒറ്റപ്പെട്ട ഒരു ഇതാണ്. സജിയുടെ അച്ഛനും അമ്മയും എന്ന് പറയുന്നത് ഇവർ തന്നെയാണ്, ആ രീതിയിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ രണ്ടാമതിന് ശേഷം അറസ്റ്റ് ചെയ്തതിന് ശേഷം ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് വിഷ്ണുവിനെ കൊണ്ടുപോയി. മൊഴി കൊടുത്തത് വിഷ്ണുവാണ്. അപ്പോൾ വിഷ്ണുവിനെ കൊണ്ടുപോയി ഐഡൻറ്റിഫൈ ചെയ്തു. ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് പൂർണ്ണമായിട്ട് ഒരു അന്വേഷണവും അതുപോലെ തന്നെ മറ്റ് നടപടികളും പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്കൊരു വിശ്വാസം ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഈ കുടുംബത്തിൻ്റെ പൂർണ്ണമായ ഒരു വിശ്വാസം പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്.
ഈ ഒരു സംഭവത്തിൽ ഈ പ്രതി അമൽദേവ് ആള് മദ്യപിച്ചിട്ടാണ് ഇറങ്ങിയെന്നുള്ളത് ഞങ്ങൾ അറിയുന്നുണ്ട്. ഞങ്ങൾ പ്രശാന്ത് ബാറിൽ പോയ സമയത്ത് അവിടെ അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത് ആ ബാറിൽ അവിടേക്ക് ഈ പ്രതി എത്തുകയും അത് ഈ ഒരു സംഭവത്തിന് മുമ്പ് തന്നെ അവിടെ കാർ ഓടിച്ച് റേസ് ചെയ്ത് എന്നുള്ളതാണ് അവിടെ നിന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പം മദ്യപിച്ചു എന്നുള്ളതിനെ കുറിച്ചുള്ളത് പറഞ്ഞിരുന്നോ? പോലീസ് പറഞ്ഞോ? അതങ്ങനെ എന്തെങ്കിലും സംഭവം നിങ്ങൾക്ക് അറിവുണ്ടോ?
അല്ല, അങ്ങനെ ഒരറിവ് ഞങ്ങൾക്കില്ല. ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞാൽ ഈ പലരും പറഞ്ഞ് കേട്ടറിവേ ഞങ്ങൾക്കുള്ളൂ. മദ്യപിച്ചിരുന്നു, കഞ്ചാവാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞുള്ള അറിവ് മാത്രമേ ഉള്ളൂ. നമുക്ക് അത് തെളിയിക്കേണ്ടത് പോലീസിൻ്റെ ഭാഗത്തു നിന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇത് ഞങ്ങൾക്ക് അറിയില്ല.
ഈ സംഭവം നടന്നു കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ പോലീസ് അവിടെ എത്തി പ്രതിയെ അറസ്റ്റ് ചെയ്യുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
പോലീസ് എത്തി. അതിനുശേഷം ഒരാൾ കക്ഷി ഉണ്ടായിരുന്നു, വണ്ടി ഓടിച്ച അമലുണ്ടായിരുന്നു. പക്ഷേ അമലിനെ ആ സമയത്ത് തന്നെ പോലീസ് അവിടെ കിടന്ന് കുറേ ഷോ ഒക്കെ കാണിച്ചു. അതായത് അവന് ശരിക്കും ഇടി കൊണ്ടു എന്നുള്ള തലയ്ക്ക് മെൻ്റൽ ഷോക്ക് പോലെ അവൻ കുറേ അഭിനയങ്ങളൊക്കെ അവിടെ കാണിച്ചു. ആ അഭിനയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് നേരെ ഇവനെ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന് പാറശാല ഹോസ്പിറ്റലിൽ.
എവിടെയായിരുന്നു ഹോസ്പിറ്റലിൽ?
അപ്പോൾ പാറശാല ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോഴത്തേക്ക് തന്നെ പിന്നെ അവനെ മെഡിക്കലിൽ പോകണം എന്നുള്ളതായി. അവനെ മെഡിക്കലിൽ കൊണ്ടുപോകുന്ന വഴിക്ക് നമ്മുടെ ഇവിടെ നിംസിൽ, നെയ്യാറ്റിൻകര നിംസിൽ അവിടെ എത്തിയപ്പോഴത്തേക്ക് അവന് പെട്ടെന്ന് അസ്വസ്ഥത വന്നു. അവനെ വീണ്ടും അവിടെ ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇറങ്ങി. അവിടെ നിന്നാണ് അവൻ മുങ്ങി പോകുന്നത്. അവിടെ നിന്നാണ് അവിടെ നിന്ന് ഇറങ്ങി പോയി എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ഇതിലൊന്നും നമ്മൾ ദൃക്സാക്ഷിയല്ല.
സാധാരണ ഇപ്പം പോലീസ് സ്റ്റേഷനിൽ നിന്ന് നരഹത്യ, മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ചുമത്തിയെന്നാണ് പറയുന്നത്. മദ്യപിച്ചുകൊണ്ട് വന്ന ഒരാളെ പോലീസിൻ്റെ ഭാഗത്തു നിന്നൊരു ടെസ്റ്റ് നടത്തുന്ന ഒരു സംവിധാനം അവർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, പോലീസിൻ്റെ കസ്റ്റഡിയിൽ നിന്ന് തന്നെ ഈ പ്രതി ചാടിപ്പോയതിന് ശേഷം ഈ പ്രതി പിന്നീട് അതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ നാടകീയമായി കീഴടങ്ങുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിന് ശേഷമാണ് സ്റ്റേഷൻ ജാമ്യം കൊടുത്തു വിട്ടത്. അതായത് പോലീസിൻ്റെ ഭാഗത്തു നിന്നൊരു ഗുരുതര വീഴ്ച തന്നെ നമുക്ക് ഇതിൽ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് ഈ കേസുമായിട്ട് പോകുമ്പോൾ. പക്ഷെ നിങ്ങൾ കേസുമായിട്ട് തന്നെ മുന്നോട്ട് പോകുമെന്ന് തന്നെ ഉറപ്പിലാണ്.
അതെ, ഞങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് തന്നെ പോകുന്നതാണ്. പക്ഷേ അത് മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ പരിസര പ്രദേശങ്ങളിലും അതുപോലെ തന്നെ ഒരു വ്യാജ വാർത്ത ഇതിനിടയ്ക്ക് ഉണ്ടാകുന്നുണ്ട്. കാര്യം വേറൊന്നുമല്ല, ഞങ്ങൾ സെറ്റിൽമെൻറ്റിന് തയ്യാറായി, അല്ലെങ്കിൽ ഞങ്ങൾ സെറ്റിൽമെൻറ്റ് ഞങ്ങളിതിൽ നിന്ന് പിൻവാങ്ങുകയാണ്, പോലീസുമായിട്ട് ഞങ്ങൾക്കൊരു ലിങ്ക് വന്ന് പോലീസ് ഞങ്ങളുമായിട്ടൊരു ഒത്തുധാരണയോടുകൂടി പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു വ്യാജ വാർത്ത.
ഒരു 10 ലക്ഷം രൂപയുടെ ഒരു
അതെ അതെ അതെ, 10 ലക്ഷം നിങ്ങളോട് പറഞ്ഞായിരിക്കും, ഞങ്ങളോട് പറയുന്ന 30 ലക്ഷമാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു വ്യാജ വാർത്ത ഇതിനിടയ്ക്ക് പറയുന്നുണ്ട്. അതിലൊന്നും പോലീസ് ഞങ്ങളുടെ ഭാഗത്ത്, പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഞങ്ങളുടെ ഭാഗത്തു നിന്നും അങ്ങനെ യാതൊരു ഇതും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ അതിനൊന്നും തയ്യാറായിട്ടുമില്ല. അപ്പോൾ അങ്ങനെ അത്തരത്തിലൊരു വ്യാജ വാർത്ത ഇങ്ങനെ കിടന്ന് പരക്കുകയാണ്. അതിലൊന്നും ഒരു കാരണവശാലും ഞങ്ങളൊരു വിട്ടുവീഴ്ചയ്ക്ക് ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങൾ കേസുമായിട്ട് തന്നെ മുന്നോട്ട് പോകും, അതിൽ യാതൊരു സംശയവുമില്ല.
ഇനിയൊരു മറ്റൊരു കാര്യം പറയുന്നത്, ഈ പ്രതി ഇത് ഒരു ആദ്യത്തെ സംഭവം അല്ലെങ്കിൽ ഇതൊരു ആദ്യത്തെ അപകടമൊന്നുമല്ല. ഇതിനു മുമ്പ് മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം ഏകദേശം 36,000 രൂപയുടെ പിഴ വരെ ഈ വ്യക്തി, ഈ പ്രതിക്ക് വന്നിട്ടുണ്ട്. ഈ കേസുകളെല്ലാം തന്നെ പ്രതി കാശിൻ്റെ ബലത്തിൽ, കാശിൻ്റെ സ്വാധീനത്തിൽ തന്നെ ഈ തേച്ചു മാച്ച് കളഞ്ഞു എന്നുള്ളത് വേണം പറയാൻ. അതിന് പിന്നാലെ ഇദ്ദേഹം വീണ്ടും ഇത്തരത്തിൽ വാഹനങ്ങളുമായി റോഡിലേക്ക് ഇറങ്ങുകയും ഇത്തരത്തിൽ ഗുരുതരമായ അപകടങ്ങളൊക്കെ വരുത്തി വെച്ചു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ സജിയുടെ മരണത്തിലേക്ക് തന്നെ എത്തിച്ചേരുന്ന ഈ അപകടം കൊണ്ട് ചെന്നെത്തിക്കുന്നത്. അതായത് ഇപ്പോഴും പ്രതിക്ക് കാശിൻ്റെ ബലമുണ്ടെങ്കിൽ നാട്ടിലെന്തും നടക്കും, നാട്ടിലെന്ത് കാര്യങ്ങൾ എന്തും കാശിൻ്റെ ബലത്തിൽ നടക്കുമെന്നുള്ള ധാരണയാണ് പ്രതിക്കുള്ളത്. ഇപ്പോൾ സ്റ്റേഷൻ ജാമ്യം കിട്ടിയിരിക്കുന്നതും അത്തരത്തിൽ തന്നെയാണ്. സ്റ്റേഷൻ ജാമ്യം മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്നുള്ളത് ചുമത്തിക്കൊണ്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്നാൽ കുടുംബം പറയുന്നത് പ്രതിയുടെ ഭാഗത്തു നിന്ന് ആരും തന്നെ സ്വാധീനിക്കാനായിട്ടുള്ളതോ അങ്ങനെ അല്ലെങ്കിൽ ഒരു സെറ്റിൽമെൻറ്റോ ഒരു ഒത്തുതീർപ്പോ ഒന്നും തന്നെ ഈ കുടുംബവുമായി ഒന്നും തന്നെ ഈ കുടുംബം അതിന് താല്പര്യപ്പെടുന്നില്ല. അങ്ങനെ ഒരു സാധ്യതയിലേക്ക് പോലും വന്നിട്ടില്ല. കേസുമായി തന്നെ ഇവർ മുന്നോട്ട് പോകും. കാരണം ഈ കുടുംബത്തിൻ്റെ ഒരു ഏക ആശ്രയമായിരുന്നു സജി എന്ന് പറഞ്ഞാൽ. സജിയുടെ അമ്മയും അച്ഛനുമെല്ലാം മരണപ്പെട്ടു. സജിയുടെ അച്ഛനും അമ്മയും തന്നെയാണ് ഇരിക്കുന്ന അഞ്ജനയുടെ അമ്മയും അച്ഛനും. സജിയുടെ ബന്ധുക്കളെന്ന് പറയുന്ന സജിക്ക് ഈ അച്ഛനും അമ്മയും അഞ്ജനയുമാണുള്ളത്. എന്നാൽ ഇപ്പോൾ ഇവരെ ഇവർ ആ ഒരു കണ്ണീർ കടലിൽ തന്നെയാണെന്ന് വേണം ഞങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സജി മരിച്ചിട്ടിപ്പോൾ 7 ദിവസമാവുന്നു. ഇന്ന് 7 ദിവസമാണ് ആകുന്നത്. അതിനെ തന്നെ പാറശാല പോലീസിൻ്റെ ഭാഗത്ത് ഒരു വിശ്വാസം അർപ്പിച്ചിട്ടുണ്ട്. ഈ കേസ് മുന്നോട്ട് തന്നെ പോകണം, ഈ കേസിൽ ഇവർക്കൊരു നീതി ലഭിക്കണം. അത് ഇവർക്ക് മാത്രം കിട്ടുന്ന ഒരു നീതിയല്ല. നാട്ടിൽ മദ്യപിച്ച് അതായത് ഉപജീവന മാർഗം കണ്ടെത്തി ജീവിക്കുന്ന ആൾക്കാരെ പോലും തകർത്തുകൊണ്ട്, അവരുടെ കുടുംബം പോലും തകർത്തുകൊണ്ടാണ് ഇത്തരത്തിൽ മദ്യപാനികൾ ഇന്ന് ഈ നാട്ടിലെല്ലാം തന്നെ നിൽക്കുന്നത്. അവർക്കൊരു ഇതൊരു പാഠമായിരിക്കണം. നിങ്ങൾ മദ്യപിച്ച് ഇത്തരത്തിലൊരു വിഷയങ്ങൾ അല്ലെങ്കിൽ ഇത്തരം അപകടങ്ങൾ ഉണ്ടാക്കുമ്പോൾ മറു സൈഡിൽ നഷ്ടപ്പെടുന്നത് കുടുംബത്തിൻ്റെ ഏക ആശ്രയമായിരിക്കും, ആ കുടുംബത്തിൻ്റെ പ്രിയപ്പെട്ടവനായിരിക്കും, ആ കുടുംബം ഇനി മുന്നോട്ടുള്ള ഭാവി ജീവിതത്തെക്കുറിച്ച് സ്വപ്നം കണ്ടിരിക്കുന്നവരുടെ സ്വപ്നങ്ങളായിരിക്കും എന്നുള്ളതാണ് നമുക്കിവിടെ പറയാൻ കഴിയുന്നത്. അന്വേഷണത്തെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ പോലീസ്?
അല്ല, പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് ഇപ്പോൾ CI ആയാലും സജികുമാർ സാറായാലും അത് നമുക്ക് ഒരു വിശ്വാസമുണ്ട്. നമുക്ക് പൂർണ്ണമായിട്ട് പോലീസിന് വിശ്വാസമുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവർ അത് ഇവിടെ വന്നിരുന്നു.
ഇവിടെ വന്നിരുന്നോ പോലീസ്?
അപ്പോൾ അത്തരത്തിൽ അങ്ങനെ ഒരു നാട്ടുകാരോ അല്ലെങ്കിൽ മറ്റേ പറയുന്നത് പോലുള്ള തരത്തിലുള്ള ഒരു ഇത് നമുക്ക് തോന്നുന്നില്ല. പോലീസിൻ്റെ ഭാഗത്ത് കൃത്യമായിട്ട് നമുക്ക് നീതി ലഭിക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് പൂർണ്ണ വിശ്വാസം.
പതിവായിട്ട് വിഷ്ണുവിനെ വിളിക്കാൻ സജിയാണോ പോകുന്നത്?
അതെ അതെ, പൊതുവായിട്ട് വിഷ്ണുവിനെ വിളിക്കാൻ പോകുന്നത് സജി തന്നെ.
സജി എന്ത് ജോലിയാണുള്ളത്?
സജി കളിയിക്കാനുള്ള ഒരു മാർജിൻ ഫ്രീയിൽ കമ്പ്യൂട്ടർ സെക്ഷനിൽ ബില്ല് പേ ചെയ്യുന്നു, അവിടെയാണ്.
അവിടെയാണല്ലേ? എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ വിളിച്ചിട്ട് പോകുമല്ലേ?
അതെ അതെ, സജി അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ 10, 10:15 കക്ഷി 10:30-ക്ക് ഇറങ്ങും. അപ്പോൾ രണ്ടുപേരും ഒരുമിച്ചാണ് വീട്ടിൽ വരുന്നത്.
ഒരുമിച്ചാണ് വീട്ടിൽ വരുന്നത് അല്ലേ?
സ്ഥിരമായി അങ്ങനെയാണ്. അപ്പോൾ അതിനിടയ്ക്കാണ് ഈ കാത്തുനിൽപ്പിനിടയ്ക്കാണ് ഇത് സംഭവിച്ചത്.
ഈ ബേക്കറിയിലാണ് സജികുമാറിൻ്റെ അളിയൻ ജോലി ചെയ്തിരുന്നത്. അപ്പോൾ ദിവസവും ഈ സജികുമാർ വന്ന് ഈ ബേക്കറിയിൽ ഉണ്ടായിരിക്കുന്നതിൻ്റെ അളിയനെ കൂട്ടിക്കൊണ്ടുപോകാൻ എത്തുമായിരുന്നു. ഈ സംഭവ ദിവസവും അന്ന് ഇവിടെ എത്തിയിരുന്നു. പാറശാല പൗദ്യാംവിളയാണ് ഈ സ്ഥലം. ഇവിടെ എത്തിയിരുന്നു. അപ്പോൾ അന്നത്തെ സംഭവം എന്താണെന്നുള്ളത് നമുക്ക് വിജിത്ത് ഇപ്പോൾ നമ്മുടെ കൂടെയുണ്ട്. ആ സംഭവത്തിൻ്റെ ദൃക്സാക്ഷിയാണ്. തലനാരിഴയ്ക്കാണ് വിജിത്ത് രക്ഷപ്പെട്ടതെന്ന് വേണം പറയാൻ. വിജിത്ത് നമ്മളോട് ഉണ്ട്. ഇപ്പോൾ അന്നത്തെ ആ ഒരു സംഭവം ഒന്ന് പറയാവോ?
ഓ, അവൻ ബേക്കറി ജോലി കഴിഞ്ഞ് 11 മണിയാവും. ഏകദേശം 10:50 11 മണിക്കകത്താണ് സംഭവം നടന്നത്. അന്ന് അവൻ ജോലി കഴിഞ്ഞ് ഇറങ്ങി ഞാനവനും വെളിയിൽ നിന്നായിരുന്നു. വെളിയിൽ അവൻ്റെ വിഷ്ണു.
സജിയുടെ അളിയൻ്റെ പേരെങ്ങനെയാ? വിഷ്ണുവിനെ കൂട്ടാനാണ് സജി വന്നത് അല്ലേ?
സംഭവം ആ സമയത്ത് ഞാനും അവനിവിടെ ഫ്രൂട്ട്സിൻ്റെ ടാർപ്പ് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് പയ്യൻ അവിടെ ഈ ആളിരിക്കുന്നതിൻ്റെ കുറച്ച് അപ്പുറത്തായിട്ടാണ് അവൻ നിന്നത്. വന്നിരുന്നു ഒരു 5 സെക്കൻഡ് ഞാൻ ഈ സൈഡ് ഇത് കറക്റ്റ് അത് എവിടെ നിന്നു. പെട്ടെന്ന് ഒരു വണ്ടി ഇടിച്ചു. പിന്നെ ഞാൻ പെട്ടെന്ന് മാറി. സംഭവം ഞാൻ കണ്ടില്ല.
വണ്ടി ഇങ്ങോട്ടാണോ കയറി വന്നേ?
വണ്ടി ഈ സൈഡിൽ കൂടെ ഇങ്ങനെ പോയി. വന്ന് അവിടെ ഒരു ബൈക്ക് ഉണ്ടായിരുന്നു 220, അതാണ് എൻ്റെ സൈഡിൽ കൂടെ പോയത്. അത് നേരെ കുറ്റി ഇടിച്ച് അവിടെ നിന്ന് കുറ്റി അങ്ങ് താഴെ പോയി. പിന്നെ വണ്ടി പോയതും എന്താണെന്ന് നടന്നു വന്ന് ഞാൻ കണ്ടില്ല. തിരിഞ്ഞു നോക്കും മുമ്പേ മിന്നായം പോലെ എന്തോ പോയി. നല്ല സ്പീഡായിരുന്നു. പിന്നെ പോയ സമയത്ത് അപ്പം പയ്യനെ നോക്കാൻ സമയത്ത് അവിടെയാണ് പയ്യൻ കിടന്നത്. അപ്പം നോക്കിയപ്പോൾ വണ്ടി മാത്രം കിടക്കണം.
സജി സജിയുടെ വാഹനം
സജി വാഹനവും സജിയും കൂടെ സൂപ്പർ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിലാണ് കിടന്നത്.
ആ
അപ്പം നമുക്ക് ആ ആക്സിഡൻറ്റ് നടക്കുമ്പോഴത്തേക്ക് നമുക്ക് ടെൻഷനും കൺട്രോളെല്ലാം പോകുമല്ലോ, ആ രീതിയാണ്. പിന്നെ നോക്കിയപ്പോൾ കാറിൽ ഞാൻ പെട്ടെന്ന് നോക്കിയാൽ കാറിൽ സൗണ്ട് കേൾക്കുന്നു, ഡോറ് തുറക്കുന്ന സൗണ്ട് കേൾക്കുന്നു. പിന്നെ വണ്ടിയിൽ എത്ര പേര് ഉണ്ടെന്നോ ഒന്നും ഞാൻ കണ്ടില്ല. പക്ഷെ ഒരാളെ തന്നെ കണ്ടിരുന്നത്. വണ്ടിയിൽ ഒരാളെ തന്നെ ഉണ്ടെന്നുള്ളത്, കാരണം ഫ്രണ്ട് ഡോറ് തുറക്കുന്ന ഒരു സൗണ്ടാണ്. ഒരു ഡോറ് തുറക്കുന്ന സൗണ്ട് നല്ല ഇടിച്ച് തുറക്കുന്ന സൗണ്ടാണ് ഞാൻ കേട്ടത്.
ആ അതിലുള്ള ആൾക്കാരെ എവിടെ കൊണ്ടുപോയിരുന്ന അങ്ങനെ എന്തെങ്കിലും? അപ്പൊ ആ സമയത്ത് തന്നെ പോലീസ് എത്തിയോ ഇവിടെ? പോലീസ്
പോലീസ് ഒരു 5-10 മിനിറ്റിനകത്ത് പോലീസ് എത്തി.
എത്തി. എന്നിട്ട് എന്ത് സംഭവിച്ചു പോലീസ് എത്തി കഴിഞ്ഞു?
എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ പോലീസ് പ്രതിയെ കൊണ്ടുപോയി മെഡിക്കൽ കോളേജ് സരസ്വതി കൊണ്ടുപോയി. അവിടെ നിന്ന് ബഹളം കാണിച്ച് പിന്നെ മെഡിക്കൽ
പ്രതിയെ പോലീസ് എത്തി അവിടെ നിന്ന് സരസ്വതി കൊണ്ടുപോയപ്പം പ്രതി മദ്യപിച്ചതായിട്ട് എന്തെങ്കിലും അറിവുണ്ടായിരുന്നു?
അന്ന് മദ്യപിച്ചിട്ട് ആളുകൊണ്ടായിരുന്നു. വേറെ അവ ബാറുള്ള കണ്ടവർ കുറച്ച് പേര് പറഞ്ഞു ആശാൻ ഇത്തിരി അടിച്ചിരുന്നത് റോങ് ആയിരുന്നു എന്ന് പറഞ്ഞു.
അപ്പോൾ പോലീസ് എത്തി സരസ്വതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞതിന് ശേഷം അവിടെ വെച്ച് ബഹളം വെച്ചിട്ട് പ്രതി എന്ത് ചെയ്തു പിന്നെ?
പിന്നെ താലൂക്ക് ആശുപത്രിയിൽ നമ്മളെ ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയിട്ട് നേരെ മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി.
ആ
പിന്നെ ബാക്കിയുള്ളതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ പിന്നെ മൊത്തം പയ്യൻ്റെ കൂടെ ആയിരുന്നു ജോലി.
ആ സജി അപ്പോൾ ആശുപത്രിയിൽ തന്നെ കൊണ്ടുപോയി.
സജിയെ കൊണ്ടുപോയി ഇവിടെ സരസ്വതിയിൽ.
എവിടെ കൊണ്ടുപോയി? ഏത് ആശുപത്രി? ആ അപ്പം എന്തോ അപ്പോഴേക്കും
അപ്പോൾ ഈ ആദ്യം നോക്കിയപ്പോൾ ഞാൻ സ്പോട്ടിൽ തീർന്നിരുന്നു.
മരിച്ചു പോയല്ലേ?
കാരണം ഞാൻ പോയി തൊട്ടപ്പം ആശാൻ അനക്കമൊന്നുമില്ല, കണ്ണൊക്കെ ഒന്ന് മുകളിലോട്ട് കയറി എന്നുള്ള ഈ കണ്ടീഷനിലാണ്. അതിനായിട്ട് മുറിവൊന്നുമില്ല, ആശാൻ സ്പോട്ടിലാണ്. തലയ്ക്ക് വല്ല അടി കിട്ടിയോ ഒന്നും അറിയാമോ.
വേറെ വാഹനങ്ങളെയൊക്കെ പ്രശ്നം, വേറെ വാഹനമൊക്കെ ഇടിച്ചില്ലേ?
ഒരു 220 അത് അവിടെയായിരുന്നു ആ പ്ലേറ്റ് ആറ്റി ഡി ഒരിക്കില്ലേ അതിൻ്റെ അവിടെ ആയിട്ടാണ് ഇരുന്നത്. അത് ഇടിച്ചാണ് ഞാൻ ചെറിയ രക്ഷപ്പെട്ടത്.
പാറശാല പോലീസ് സ്റ്റേഷനിൽ ഈ മദ്യപിച്ച് കൊലപാതകം, അതായത് മദ്യപിച്ച് ആ യുവാവിനെ ഇടിച്ചിട്ട പ്രതി പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഹോട്ടൽ പ്രശാന്തിയിൽ വന്ന് മദ്യപിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഞങ്ങൾക്ക് ഈ ഇവിടെ വന്നപ്പോൾ അറിയാൻ കഴിയുന്നത്, ഇവിടുത്തെ ജീവനക്കാർ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. നിലവിൽ ഇവിടെ വെച്ചല്ല മദ്യപിച്ചിരിക്കുന്നത്, പുറത്തുനിന്ന് മദ്യപിച്ചിട്ട് വന്നു. മദ്യപിച്ച് വന്നതിന് പിന്നാലെ കാറ് കൊണ്ട് ഇവിടെ റേസ് ചെയ്ത് 2-3 തവണ ഇവിടെ റേസ് ചെയ്ത് നടന്നു. അതിന് പിന്നാലെ ഇവിടുന്ന് പോയി എന്നാണ് പറയുന്നത്. ഇവിടെ വെച്ച് മദ്യപിച്ചിട്ടില്ലെന്നാണ് ഇവിടുത്തെ ജീവനക്കാർ തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ പുറത്തെവിടെയോ മദ്യപിച്ചിട്ടാണ്, അതായത് മദ്യലഹരിയിലാണ് ഇവിടെ വെച്ച് ഇത്തരത്തിൽ അഭ്യാസങ്ങളൊക്കെ കാണിച്ചത്. അതിന് പിന്നാലെയാണ് ഈ ഒരു അപകടം സംഭവിച്ചു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ പാറശാലയിൽ നിൽക്കുമ്പോൾ, നമുക്ക് ഇവിടുത്തെ ഈ ഒരു ലൊക്കേഷൻ നിൽക്കുമ്പോൾ നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.